രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കണ്ണൂർ കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ വിദ്യാർത്ഥിനികളുടെ വേറിട്ട പ്രതിഷേധം. നടപ്പാതയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോട്ടോ പതിച്ച് ഫൂട്ട് ഓൺ രാഹുൽ എന്ന പേരിലാണ് പ്രതിഷേധം. സന്തോഷ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് പല ജില്ലകളിലും ഡിവൈഎഫ്ഐയുടെ അടക്കം നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. എന്താണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് നൽകാൻ കഴിയുന്ന വിശദാംശങ്ങൾ?
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഈ പ്രതിഷേധത്തിന് പ്രധാനമായും നേതൃത്വം നൽകുന്നത് പെൺകുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം എന്നുള്ള സ്ത്രീ പീഡകന് ഇന്നലെ കോടതി ജാമ്യം നിഷേധിച്ചതിൽ ആഹ്ലാദവും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ വലിയ പ്രതിഷേധവുമാണ് ഉയർന്നു വരുന്നത്. കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജായ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ വേറിട്ട ഒരു പ്രതിഷേധമാണ് വിദ്യാർത്ഥിനികൾ നടത്തുന്നത്. അവിടെ വിദ്യാർത്ഥിനികൾ കടന്നു വരുന്ന വഴികളിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോട്ടോ പതിച്ചുകൊണ്ട് ഫൂട്ട് ഓൺ രാഹുൽ എന്നുള്ള പേരിലുള്ള പ്രതിഷേധമാണ് സംഘടിപ്പിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോട്ടോയ്ക്ക്, അതായത് മുഖത്ത് ചവിട്ടിയാണ് വിദ്യാർത്ഥിനികൾ കോളേജിനകത്തേക്ക് പ്രവേശിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ. കാരണം ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ പീഡകന് നൽകാൻ കഴിയാവുന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് വിദ്യാർത്ഥിനികൾ നേതൃത്വം നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. ഇതെന്താണ് ഇങ്ങനെ ഒരു പ്രതിഷേധം?
അത് നമുക്കറിയാലോ, നമ്മളിപ്പോൾ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. അത്ര മോശമായിട്ടാണ് മനുഷ്യനെന്ന പരിഗണന പോലും കിട്ടാൻ അർഹതയില്ലാത്ത ഒരു വ്യക്തിയാണ്. നമ്മൾ പെൺകുട്ടി എന്ന നിലയിൽ, പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജ് എന്ന നിലയിൽ ഇത്ര പോലും നമ്മൾ ചെയ്തിട്ടില്ല. അത് വളരെ മോശമായിട്ട് പോകും.
എങ്ങനെയാണ് വിദ്യാർത്ഥിനികളുടെ പ്രതികരണം? നല്ല രീതിയിൽ ഇതിനോട്
നല്ല രീതിയിൽ എല്ലാ വിദ്യാർത്ഥികളും ഇതുമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് പോകുന്നുണ്ട്. കാരണം എല്ലാ പെൺകുട്ടികളും തന്നെയാണ് ഇതിൽ പ്രതികരിക്കേണ്ടത്.
വലിയ രീതിയിലുള്ള പ്രതിഷേധം എല്ലാ കുട്ടികളും ഇനി നിങ്ങൾ തുടരുകയും ചെയ്യും.
തുടരും.
എന്താണ് വിദ്യാർത്ഥിനികൾ തന്നെ പറയുന്നു, പെൺകുട്ടികളാണ് ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ശക്തമായ പ്രതിഷേധമാണോ?
ശക്തമായ പ്രതിഷേധമാണ് ഇതിൽ കൂടെ നമ്മൾ കാണാൻ പറ്റുന്നത്. ഇതിന് പിന്നിൽ ആരായാലും അവർക്ക് ശിക്ഷ ലഭിക്കണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ കുറെ ഇതുവരെയുള്ള കേസുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അത്തരം ഇതിനെ കാണുന്നത്?
ഇപ്പൊ പറയാന്ന് വെച്ചാല് അത്രയും വലിയൊരു ഇത് വൃത്തികെട്ട പ്രവൃത്തിയാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്, അവരിൽ നിന്നുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും അയാൾക്ക് ശിക്ഷ ലഭിക്കണം.
എന്താണ്, എന്ത് രീതിയിലാണ് പ്രതിഷേധം?
പ്രതിഷേധം ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ അയാളെ മുഖത്ത് എരച്ച്, ശരിക്കും പറഞ്ഞാൽ അയാളെ കൺമുമ്പിൽ കിട്ടുകയാണെങ്കിൽ എന്താണ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായും പറയാൻ പറ്റുന്നതിനപ്പുറത്തേക്കാണ്. കാരണം ഒരു പെൺകുട്ടിയോട് എന്നതിലുപരി ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ഇത്രയും മോശമായി പെരുമാറാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അയാൾ കാണിക്കുന്നത് തീർച്ചയായും ഒരു മോശമായൊരു പ്രവൃത്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇപ്പോൾ ഒളിവിലാണ് എന്ന് പറയുന്നു. അപ്പോൾ ചെയ്ത തെറ്റ് അംഗീകരിക്കാതെ അയാളിങ്ങനെ ഒളിവിൽ പോകുന്നത് കൊണ്ട് മാത്രം അയാൾ തെറ്റല്ലാതാവുന്നില്ല. അപ്പം അയാൾക്ക് വേണ്ട ശിക്ഷ എന്തായാലും നേടിക്കൊടുക്കണം എന്ന് ആണ്.
ശക്തമായ പ്രതിഷേധത്തിൽ തന്നെയാണുള്ളത് അല്ലേ? മുഖത്ത് ചവിട്ടിയാണ് പ്രതിഷേധം.
ആ മുഖത്ത് ചവിട്ടി തന്നെയാണ് പ്രതിഷേധം. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും അമർഷത്തിൽ ചവിട്ടും എന്നുള്ളതാണ് ഞങ്ങളുടെ പെൺകുട്ടികളുടെ നിലയിൽ. അതായത് ഇന്ന പാർട്ടി ഒന്നില്ല, പെൺകുട്ടികളായതുകൊണ്ട് പെൺകുട്ടികൾ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലാണിത്.
തീർച്ചയായും കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജ്, ആയിരക്കണക്കിന് വനിതകൾ മാത്രം പഠിക്കുന്ന ഈ കോളേജിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത്. അവർ പറയുന്നത് തന്നെ കേൾക്കുക. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ നേരിട്ട് കിട്ടിയാൽ മുഖത്ത് ചവിട്ടുകയും അടിക്കുകയും ചെയ്യേണ്ടതാണ്. നേരിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം, പ്രതീകാത്മക പ്രതിഷേധം നടത്തുന്നത്. അതായത് ഇന്ന് കോളേജിൽ വരുന്ന വിദ്യാർത്ഥിനികളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്ത് ചവിട്ടി അകത്ത് പ്രവേശിച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് ഇവിടെയുള്ള വിദ്യാർത്ഥിനികൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കോളേജിന്റെ പ്രധാന പ്രവേശന കവാടത്തിൽ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫോട്ടോ പതിച്ച് അതിലൂടെയാണ് വിദ്യാർത്ഥിനികൾ കടന്നു പോകുന്നത്. നേരത്തെ നമ്മളിവിടെ വന്നപ്പോൾ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ചില വിദ്യാർത്ഥിനികളെല്ലാം വളരെ അമർഷത്തോടു കൂടി ഓരോ ഫോട്ടോയിലും അമർത്തി ചവിട്ടിയാണ്, ശക്തിയിൽ ചവിട്ടിയാണ് ക്യാമ്പസിനകത്തേക്ക് കടന്നു പോകുന്നത്. ഏതായാലും ഇത് സംസ്ഥാനത്തൊട്ടാകെയുള്ള വിദ്യാർത്ഥിനികളുടെ പ്രതിഷേധമാണ്. ഇത്തരത്തിലുള്ള സ്ത്രീ പീഡകർക്കെതിരെയുള്ള ഒരു താക്കീതും മുന്നറിയിപ്പുമാണ്. അത്തരത്തിലുള്ള ഒരു വ്യത്യസ്ത പ്രതിഷേധത്തിന് തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് വേദിയാകുന്നത്.